ഈ Low AMH എന്ന് പറഞ്ഞത് ഏകദേശം 0.02 AMH ആയിരുന്നു ഉണ്ടായിരുന്നത്. Allopathy യിലൊക്കെ അത് ഒരിക്കലും പ്രഗ്നൻസിയിലേക്ക് നയിക്കൂല എന്ന് പറഞ്ഞിട്ട് തള്ളുകയാണ്. അപ്പം അത് നമുക്ക് ഹോമിയോപ്പതിയിലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെയാണ് മനസ്സിലായത്. ഞാൻ ജസീന. എനിക്ക് Low AMH ആയിരുന്നു, 0.02 AMH ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എൻഡോമെട്രിയോസിസ് ഉണ്ടായിരുന്നു, ഫൈബ്രോയിഡ്സും ഉണ്ടായിരുന്നു. യൂട്രസിൽ ഒരുപാട് ഫൈബ്രോയിഡ്സ് ഉണ്ടായിരുന്നു. എല്ലാം വലിയ ഫൈബ്രോയിഡ്സ് തന്നെ. ട്രീറ്റ് ചെയ്തിന് ഡോക്ടർ പറഞ്ഞത് പ്രഗ്നൻസിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന ഉണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. കുഞ്ഞെന്നുള്ളത് അറിയാലോ, എല്ലാവർക്കും ഉള്ളൊരു പ്രതീക്ഷയാണ്. എനിക്ക് ഒരു കുഞ്ഞുണ്ട്, മോളുണ്ട്. എനിക്ക് മൂത്തത് മോൾ തന്നെയാണ്. പക്ഷെ എങ്കിലും കൂടിയിട്ട് ഒരുപാട് മാനസിക വേദന അനുഭവിച്ചിട്ടുണ്ട്. അതിനൊരു കൂട്ടായിട്ടൊരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമം ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട് മാനസികമായിട്ട്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി ജംഷി ഡോക്ടറെ സമീപിച്ചത്. അപ്പം ഡോക്ടറെ അടുത്ത് വന്നു, കൗൺസിലിംഗ് ഒക്കെ തന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു 5 മാസം കൊണ്ട് 5 മാസം ഞാൻ മെഡിസിൻ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടി. അങ്ങനെ ഞാൻ പ്രഗ്നന്റ് ആയി. ഇപ്പൊ എൻ്റെ മോൾക്ക് 5 മാസം കഴിഞ്ഞു. ഞങ്ങൾക്കൊരു മോളുണ്ടായി. ഇതിന്റെ സെക്കൻഡ് ബേബിയാണ്. ആദ്യത്തെ മോൾക്ക് 11 വയസ്സായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എനിക്ക് പ്രഗ്നൻസി ഈ കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടായതിനാലാണ് ഞാൻ ഡോക്ടറെ സമീപിച്ചത്. അപ്പം ഇവിടെ എത്തിയപ്പോഴും എനിക്ക് ഇതിൽ ട്രീറ്റ്മെന്റ് മാത്രമായിരുന്നില്ല, എനിക്കൊരു മനസ്സിന് നല്ലൊരു സമാധാനം കൂടെയായിരുന്നു. കാരണം ഡോക്ടർ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ഓരോ തവണ ഞാനിങ്ങനെ വിസിറ്റ് ചെയ്യുന്ന സമയത്തും എന്നെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരാറുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇതിലേക്ക് നമുക്കൊരു പിന്നെ മെഡിസിൻ കൊണ്ട് മാത്രം ആയില്ല, മാനസികമായിട്ട് നമുക്കൊരു ധൈര്യം വേണം, എന്നാൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അപ്പൊ അതും കൂടെ കൗൺസിലിങ്ങിലൂടെ എനിക്ക് ഡോക്ടർ തരാറുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഒരു ബെനിഫിറ്റ് ആയി ഇതിൽ.